തെരഞ്ഞെടുപ്പിൽ, ബീഹാർ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നു എന്ന ആക്ഷേപത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്. കാരണം വിശ്വസിക്കാൻ കഴിയാത്ത ജനവിധിയാണ് അവിടെ ഉണ്ടായത്. ബി ബി ജെ പിക്ക് ഇത്ര കണ്ട് സ്ട്രൈക്ക് റേറ്റ് എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യമാണ്. ഇത് മുമ്പ് ഇന്ത്യൻ ചരിത്രത്തിൽ ഉണ്ടാവാത്ത ചോദ്യമാണ്. കിരൺ തുടരുന്നുണ്ട്. കിരൺ, ഒരു ഒരുപക്ഷെ കോൺഗ്രസ് നേതാക്കളുടെ വാദത്തിൽ പ്രസക്തി ഉണ്ടെന്ന് നമുക്ക് തോന്നും. കാരണം ഇത്ര കണ്ടൊരു വിജയം പ്രതീക്ഷിച്ചിരുന്നോ ബി ജെ പി എന്ന് തന്നെ സംശയിക്കുന്നുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെ ആകെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള കോൺഗ്രസിന്റെ നീക്കം, ഇതിന്റെ തുടർ നീക്കങ്ങൾ വലിയ രീതിയിൽ ഉണ്ടാകുമോ? നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കണം.
സജിത്തെ, കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം സ്വാഭാവികമായ പ്രതികരണമാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കോൺഗ്രസ് എസ് ഐ ആർ വിഷയവും വോട്ട് ചോരി വിഷയവും ഗൗരവമായി തന്നെ ഉന്നയിച്ചതാണ്. പക്ഷേ അതിന് ബീഹാറിലെ ജനങ്ങളുടെ ഇടയിൽ അത്തരത്തിലേക്ക് ഒരു സ്വാധീനം ചെലുത്താനോ അല്ലെങ്കിൽ ബീഹാറിലെ സാധാരണക്കാരായ മനുഷ്യരെ അത് ബോധ്യപ്പെടുത്തുന്നതിലും കോൺഗ്രസ് പരാജയപ്പെട്ടു എന്ന് വേണം കരുതാൻ. പക്ഷേ കോൺഗ്രസ് ഇപ്പോഴും ആ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നതെന്നാണ് നേരത്തെ rahul gandhi ഇലക്ഷൻ മുമ്പ് നടത്തിയ പ്രതികരണവും കെ സി വേണുഗോപാൽ അതിനുശേഷം നടത്തിയ പ്രതികരണവും കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രതികരണവും എല്ലാം വ്യക്തമാക്കുന്നത്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ മറ്റു പാർട്ടികളൊക്കെ, സി പി എം അടക്കമുള്ള പാർട്ടികളൊക്കെ ഈ ഇന്നലത്തെ പരാജയത്തെ സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു യോജിച്ച പ്രതികരണം, ഇന്ത്യ മുന്നണിയിൽ നയിക്കുന്ന കോൺഗ്രസിന്റെ പ്രതികരണത്തോട് യോജിക്കുന്ന പ്രതികരണമല്ല അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അവരാരും ഈ വോട്ട് ചോരിയിലോ എസ് ഐ ആറിനെ ഒന്നുമല്ല ഈ വിഷയത്തിൽ ഗൗരവമായ പരാജയത്തിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. അവർ മറ്റു പല കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഘടകകക്ഷികളെ അടക്കം ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിൽ അവർക്ക് പരാജയം സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് അവർക്ക് കഴിയുന്നില്ല എന്നുള്ളത് ഗൗരവമായ വിഷയം തന്നെയാണ്. അത്തരം വിഷയങ്ങൾ പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ അത് കൂടുതൽ ചർച്ചയാവുകയും അത് കൂടുതൽ തർക്കങ്ങളിലേക്കും ഒക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. വിജയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അത്തരം തർക്കങ്ങളിലേക്ക് പോകില്ല. അപ്പോൾ വിജയിക്കുന്ന ആൾ പറയുന്നതിൽ തെറ്റും ശരിയുമൊന്നും ആരും വിലയിരുത്തില്ല. പക്ഷേ പരാജയപ്പെടുമ്പോൾ തെറ്റും ശരിയുമെല്ലാം ആവർത്തിച്ച് വിലയിരുത്തപ്പെടുകയും അതിൽ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരികയും ഒക്കെ ചെയ്യും. കോൺഗ്രസ് അത്തരം ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കോൺഗ്രസിന് ജയം ഉറപ്പാണ് എന്ന് കരുതിയിരുന്ന രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് കോൺഗ്രസ് സഖ്യം, മറ്റു പാർട്ടികളൊക്കെ ഉണ്ടായിട്ടും കോൺഗ്രസ് സഖ്യം പരാജയപ്പെട്ടത്. മഹാരാഷ്ട്രയിലും ഇപ്പോൾ ബീഹാറിലും രണ്ടിടത്തെയും പരാജയത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. രണ്ടിടത്തും കോൺഗ്രസിന്റെ സഖ്യത്തിന് വലിയ വിജയം തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രവചിച്ചിരുന്ന അല്ലെങ്കിൽ പൊതുവെ കരുതിയിരുന്ന രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളാണ്. ഇവിടെ രണ്ടിടത്തും പരാജയപ്പെട്ടത് ഏതെങ്കിലും ഒരു ചെറിയ തരത്തിലുള്ള പരാജയമായിരുന്നില്ല, പാടെ തൂത്ത് കളയുകയായിരുന്നു ഈ പാർട്ടി പ്രതിപക്ഷ പാർട്ടികളെ എന്ന് വേണം കരുതാൻ. വോട്ടിന്റെ ആകെ ശതമാനത്തിലുമൊക്കെ ചിലപ്പോൾ രണ്ടിടത്തും കാര്യമായ നഷ്ടമില്ല എന്നൊക്കെ പറയാം. പക്ഷേ വോട്ട് എണ്ണിക്കഴിയുമ്പോൾ ഫലം വരുമ്പോൾ ആ ഫലത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു മാന്യമായ തോൽവിയിലേക്ക് എത്താൻ കോൺഗ്രസിനോ അല്ലെങ്കിൽ സഖ്യകക്ഷികൾക്കോ കഴിയുന്നില്ല എന്നുള്ള അവസ്ഥ അത് ബീഹാറിലായാലും മഹാ മഹാരാഷ്ട്രയിലായാലും എല്ലാം ഉണ്ടായി. പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങളാണ്. നാൽപ്പത്തി എട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയായാലും നാൽപ്പത് സീറ്റുള്ള ബീഹാറായാലും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആറ് സംസ്ഥാനങ്ങളിലൊന്നാണ് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള. മറ്റൊന്ന് തമിഴ്നാടും യു പിയും അടക്കമുള്ള. യു പിയിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രതീക്ഷയ്ക്ക് വെക്കാനുള്ള കാര്യമായ വകയില്ല. ഈ തമിഴ്നാടും പിന്നെ ബംഗാളും മാത്രമാണ് ആ തരത്തിലേക്ക് വലിയ സംസ്ഥാനങ്ങൾ അങ്ങനെയുള്ളത്. അവിടെ ഈ വലിയ രണ്ട് സംസ്ഥാനത്ത് ഏറ്റ പരാജയം, മഹാരാഷ്ട്രയിലായാലും ബീഹാറിലായാലും ഏറ്റ പരാജയം, ഈ കോൺഗ്രസിനൊപ്പം ഇനി എത്ര കാലം നിന്നുകൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിനെ കൂട്ടുപിടിച്ചുകൊണ്ട് എങ്ങനെ പ്രതിപക്ഷ പാർട്ടികൾക്ക് ബി ജെ പി ഇതര മുന്നണി അല്ലെങ്കിൽ ബി ജെ പിക്ക് ബദലായ ഒരു മുന്നണിയെ നയിക്കാനാവും എന്നുള്ള ഗൗരവമായ ചോദ്യം ഉയർത്തുന്നുണ്ട്.
കോൺഗ്രസിന് ഈ രണ്ട് പരാജയത്തോടുകൂടി കോൺഗ്രസിന് സഖ്യകക്ഷികളുടെ മേലുള്ള ഒരു വലിയ ആധിപത്യം, അല്ലെങ്കിൽ സഖ്യകക്ഷികളോട് കോൺഗ്രസ് അഭിപ്രായം കേൾക്കണമെന്ന് പറയാനുള്ള അവരുടെ ശക്തി അത് വല്ലാതെ ചോർന്നു പോയിരിക്കുന്നു എന്ന് ഗുണം എന്ന് കൂടി കരുതേണ്ടി വരും. എന്തായാലും അത്തരത്തിലേക്കുള്ള ചർച്ചകളൊക്കെ എന്തായാലും ഈ പ്രതിപക്ഷ പാർട്ടികൾക്കിടയിലൊക്കെ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ഇന്ത്യ മുന്നണി തന്നെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ ഒരു ഐക്യമൊന്നും ഇന്ത്യ മുന്നണിയിൽ പിന്നീട് കാണുകയോ അല്ലെങ്കിൽ അത്ര യോഗങ്ങൾ ചേരുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. എസ് ഐ ആറിന്റെ കാര്യത്തിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണി കക്ഷികളൊക്കെ നേരിട്ട് യോജിക്കാൻ കാരണം. അതിന് ഒരു പ്രധാനപ്പെട്ട കാരണം എസ് ഐ ആറിനെ മമതയായാലും ബംഗാൾ മമതയായാലും തമിഴ്നാട്ടിൽ സ്റ്റാലിനായാലും കേരളത്തിൽ സി പി എം ആയാലും എല്ലാം ശക്തമായി എതിർക്കുന്ന നിലപാടിലുള്ള പാർട്ടികളാണ്. അതുകൊണ്ട് അവർ യോജിക്കുന്നതിനപ്പുറത്തേക്ക് കോമണായി ഇന്ത്യ കേന്ദ്ര സർക്കാരിനെതിരെ എങ്ങനെ നീങ്ങാം, അതിനിപ്പോൾ വോട്ട് ചോരി വിഷയത്തിലടക്കം എങ്ങനെ നീങ്ങാം എന്ന് കണ്ട് അത്തരമൊരു നീക്കമൊന്നും ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടാവുന്നില്ല. അതിൻ്റെയൊക്കെ പഴി സ്വാഭാവികമായും ഈ മുന്നണിയുടെ നായകൻ എന്ന് സ്വയം കരുതുന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് കേൾക്കേണ്ടി വരും എന്നുള്ളത് വളരെ ഗൗരവമുള്ള ചോദ്യം തന്നെയാണ്. ഇനി ഈ മുന്നണിയിലെ സഖ്യകക്ഷികളെയൊക്കെ കൂട്ടിയോജിപ്പിച്ച് നിർത്തി ബി ജെ പിക്കെതിരെ ഞങ്ങളുടെ നേതൃത്വത്തിൽ വേണം മുന്നോട്ട് പോകാൻ എന്ന് പറയാനുള്ള ശേഷിയാണ് കോൺഗ്രസിന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഇനി തിരിച്ചു പിടിക്കേണ്ടി വരും. കോൺഗ്രസിനെ സംബന്ധിച്ച് ബി ജെ പിക്കെതിരെ കോൺഗ്രസിന്റെ ശക്തി തെളിയിക്കണമെങ്കിൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ കോൺഗ്രസ് വലിയ വിയർപ്പൊഴുക്കേണ്ടി വരും. എന്തായാലും പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങളിൽ ഏറ്റ പരാജയം എന്ന് പറയുന്നത് ആ പാർട്ടിയെ സംബന്ധിച്ച് മുന്നോട്ടുള്ള യാത്രയിൽ അതിന് മുന്നണി എന്ന നിലയ്ക്കായാലും ഒരു പാർട്ടി എന്ന നിലയ്ക്കായാലും രണ്ടിടത്തും ഏറ്റ തിരിച്ചടി അത്രത്തോളം വലുതാണ്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നു എന്ന ആക്ഷേപമാണ് ഉന്നയിക്കുന്നത്. കോൺഗ്രസ് നേതൃയോഗത്തിന് ശേഷം കൂടുതൽ കടുത്ത പ്രസ്താവനകൾ കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും മറ്റു നേതാക്കൾ, ആർ ജെ ഡി അടക്കമുള്ള കക്ഷികൾ ഈ വാദം ഏറ്റെടുക്കുമെന്നതൊക്കെ പ്രസക്തമാണ്.